ഫൈനലി ഗൈസ്, നമ്മുടെ ട്രാവൽ വ്ലോഗ് മൈൻഡപ്പ് ചെയ്യാണ്. ശ്രുതി പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശ്രുതി, നമ്മുടെ യാത്ര കഴിഞ്ഞ് ബലിയിടാൻ വേണ്ടി നമ്മൾ അമ്പലത്തിൽ പോയി നമ്മുടെ യാത്ര കഴിഞ്ഞ് വന്നു. അമ്പലത്തിൽ ഭയങ്കര തെരുവ് വെച്ചപ്പോഴൊക്കെ ആയിരുന്നു കേസ് ശരിക്കും പറഞ്ഞാൽ.
മഴ
അനുസരിച്ച് ഭക്തജനങ്ങൾ തന്നെ അമ്പല കമ്മിറ്റിക്കാരെയും അമ്പലത്തെയും തെരുവിളിയായിരുന്നു. അവന്മാര് മഴ
അതെന്താ റീസൺ എന്ന് വെച്ചാൽ മഴ, അത്രയും മഴ പെയ്യുമ്പോ അവർക്ക് കേറി നിൽക്കാൻ ഒരു സ്ഥലമില്ല.
മഴ പെയ്യുമ്പോൾ കയറിയൊക്കെ സ്ഥലമില്ല. ബലിയിടാൻ വേണ്ടി ബലിയിടാൻ വേണ്ടി ആൾക്ക് മഴ നനയാതെ ഇരുന്നിടാൻ വേണ്ടി കുറച്ച് സ്ഥലമുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഓപ്പൺ ആയിരുന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ഷീറ്റ് അടിച്ചു വിടുന്നതുകൊണ്ട് ആളുകൾ ഭയങ്കരമായിട്ട് തെറിയൊക്കെ ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ അമ്പലത്തിനകത്ത് ഇത്രയും തെറിയൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. ഇങ്ങനെയുണ്ടോ ഭക്തജനങ്ങളെ, നിങ്ങൾ ഇത്തിരി ശാന്തരാകുവിൻ, അല്ലെങ്കിൽ ദൈവത്തിന് അവിടെ നിന്ന് ഓടേണ്ടി വരും എന്നെനിക്ക് തോന്നിപ്പോയി. നല്ല തൃശ്ശൂർ നല്ല കലക്കൻ തിരുവനന്തപുരം തെറിയായിരുന്നു, തിരുവനന്തപുരം തെറി. അപ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ല, തിരുവനന്തപുരം തെറി എന്തായിരിക്കും എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. എങ്കിലും നമ്മൾ ട്രാവൽ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. നമ്മൾ നെടുമങ്ങാട് വേണ്ടിയിട്ട് അവിടെ നിന്ന് നമുക്ക് ചാരുമൂട് വന്ന് ചാരുമൂട് നിന്ന് നമ്മൾ ഓട്ടോ പിടിച്ചുകൊണ്ട് പോകുന്നത്. അത് നമുക്ക് അവിടെ എത്താൻ പറ്റില്ലായിരുന്നു. കാരണം പരുത്തിക്കുഴിക്ക് ബസ് ഇപ്പം ഒന്നും ഉണ്ടായിരുന്നില്ല. സമയം ഇപ്പം തന്നെ പതിനൊന്ന് ഇരുപത്തി പതിനൊന്നരയായി. നമ്മൾ ഇനി പരുത്തിക്കുഴി ബസ് നോക്കുന്നത് പന്ത്രണ്ട് മുക്കാലായിരുന്നു. അത് വന്നാൽ നമ്മൾ എത്തുമ്പോൾ രണ്ട് മണിയാവും. പിന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ മിക്കവാറും രാത്രിയാവും. ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ രാത്രി അത് പറയില്ല, ശ്രുതി ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. നമ്മൾ ട്രാവൽ മൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ bye from R J guys. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ നിങ്ങളുടെ അഭിപ്രായം കമന്റ്സ് ചെയ്യുക. ചെറിയൊരു ട്രാവൽ വ്ലോഗാണ്.
കമന്റ്സ് ഒക്കെ രേഖപ്പെടുത്താം.
അതെ, നിങ്ങളുടെ അഭിപ്രായം കമന്റ്സ് ആയിട്ട് രേഖപ്പെടുത്തുക. പിന്നെ താഴെ ഇൻസ്റ്റയിൽ രണ്ടാളുടെ ബയോ, എൻ്റെ എൻ്റെ ഇൻസ്റ്റയും ഫേസ്ബുക്കിൻ്റെ ലിങ്ക് ഉണ്ട്. അവിടെ വന്ന് കഴിഞ്ഞാൽ ശ്രുതിയുടെ ഇൻസ്റ്റയിലേക്കും ബയോ ഫേസ്ബുക്കിലേക്കും പോളെ I D കിട്ടും. അവിടെ അങ്ങോട്ട് കയറി വരിക. എന്നിട്ട് ഞങ്ങൾ രണ്ടാളെയും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ bye R J guys.
Bye from bye.
ആ ശ്രുതിയുടെ ബൈ പറഞ്ഞു. നമസ്കാരം ഗൈസ്, ആർ ജെ ആണ്. ഡബിൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഓണം സ്പെഷ്യൽ വീഡിയോ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും Onam സദ്യ ഉണ്ടാക്കാൻ പോവാണ്.
Onam sadya.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം ഗൈസ്. എല്ലാ എല്ലാ ഹാപ്പി ഓണം ആശംസകൾ.
എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അപ്പോൾ നമ്മൾ ഓണത്തിന് നമ്മൾ ഓണത്തിന് പോകുമ്പോൾ നമ്മൾ സദ്യ ഉണ്ടാക്കണം വീട്ടിൽ. അപ്പോൾ അതിൻ്റെ റെസിപ്പി കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോ കാണാം.
റെസിപ്പി എന്നല്ല, നമ്മൾ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്.
റെസിപ്പി അല്ല റെസിപ്പി അല്ല എന്താണ് നമ്മൾ പരിപാടി ഇന്നത്തെ ദിവസം നമുക്ക് കാണിച്ചു തരാം. ജസ്റ്റ് നമ്മുടെ ഒരു ഹാഫ് ഡേ ഉച്ചയ്ക്ക് കുറച്ച് സദ്യ ഉണ്ടാക്കണം. പിന്നെ ബാക്കിയുള്ള വീട്ടിലെ പരിപാടികൾ ചേർത്തുള്ള ചെറിയ വീഡിയോ, നമ്മുടെ ചെറിയൊരു ഓണം അല്ലേ. നമുക്ക് നമുക്ക് സാധനമൊക്കെ കൊച്ചു ഓണം.
കൊച്ചു വീട്ടിലെ കൊച്ചു ഓണം.
പിന്നെ നമുക്ക് സാധനങ്ങളൊക്കെ ചേച്ചി വാങ്ങിച്ചു തന്നു. നമുക്ക് പച്ചക്കറിയും സദ്യ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ചേച്ചി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ മാക്സിമം സദ്യ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പിന്നെ സമയം എടുക്കും. നമ്മൾ ഇത്ര സമയം പതിനൊന്ന് കഴിഞ്ഞു. ഉണ്ടാക്കി ഒരു ഉച്ചയ്ക്ക് ഒരു മണിക്കാവും തോന്നില്ല, രണ്ട് മണി മൂന്ന് മണിക്കാവും. നമുക്കത് കുഴപ്പമില്ല. എങ്കിലും നമുക്ക് സദ്യയിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ വിശേഷം നടക്കാം. സദ്യക്ക് ഉണ്ടാക്കാൻ വേണ്ടി തോരൻ സെറ്റാക്കാൻ വേണ്ടി ശ്രുതി നമ്മുടെ ക്യാബേജ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ക്യാബേജിനൂടെ ചെറുതായിട്ട് ഒരു ബീട്രൂട്ട് ഇട്ടിട്ടുണ്ട് അല്ലേ, കളറിടാൻ വേണ്ടി ഇട്ടിട്ടില്ല, ബീട്രൂട്ട് ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ബീട്രൂട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇട്ടിട്ടില്ല.
പിന്നെ ഇത് അവിയലിനുള്ളതാണ്. പിന്നെ ഇത് സാമ്പാറിനുള്ളതാണ്. പിന്നെ അധികം വേറെ ഒന്നും ഉണ്ടാക്കുന്നില്ല.
പിന്നെ പച്ചടിക്ക് വേണ്ടിട്ട് കുറച്ച് പച്ചടിയല്ല കിച്ചടി.
ആ പിന്നെ പച്ചടിക്ക് വേണ്ടി കുറച്ച് കിച്ചടിക്ക് വേണ്ടി കുറച്ച് ബീട്രൂട്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, അരിഞ്ഞിട്ട് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി
അപ്പൊ ആദ്യം ഞാൻ ഉണ്ടാക്കുന്നത് സാമ്പാറാണ്. കാരണം
ആദ്യം സാമ്പാർ ഉണ്ടാക്കണത് അതിനാവശ്യമായ രീതിയിൽ നമ്മളിത് ഫസ്റ്റ് സാമ്പാറിന് ആവശ്യമായ സാധനങ്ങളൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് സാമ്പാറിന് വേണ്ടി ശ്രുതി പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
പരിപ്പാണ് വേവിക്കുന്നത്.
അപ്പോൾ സാമ്പാർ ഫസ്റ്റ് വെക്കാന്ന് വെച്ചു ശ്രുതി.
എന്ന് വെച്ചാൽ എനിക്ക് ആ പാത്രത്തിലാണ് ഇനി ചോറ് വെക്കാൻ.
കാരണം നമുക്ക് അധികം പാത്രം, അപ്പോൾ അതേ പാത്രം നമുക്ക് ചോറ് വെക്കാനുള്ളതാണ്. അപ്പോൾ അത് സാമ്പാർ ഉണ്ടാക്കണം നമുക്ക് ചോറുണ്ടാക്കാനായിട്ട്. അപ്പോൾ അടുത്ത വിശേഷങ്ങൾ കാണാം. ബാക്കി ഉണ്ടാക്കുന്ന സമയത്ത് ഉണ്ടാക്കുന്ന അനുസരിച്ച് നമ്മുടെ പണി പണികൾ കാണാം. ഞാൻ ശ്രുതിക്ക് ഞാൻ തേങ്ങ പൊളിച്ചു കൊടുത്ത് തേങ്ങ പൊളിച്ചു കൊടുക്കാൻ ഞാൻ ശ്രുതി കൊണ്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞാൻ ശ്രുതി കൂടി ചേർന്ന് ചെയ്യണത് എല്ലാ കാര്യങ്ങളും. അപ്പോൾ ശ്രുതിനെ ഹെൽപ്പ് ചെയ്യണം. ശ്രുതി ഒറ്റയ്ക്ക് ചെയ്താൽ തീരൂല. അതേ ശ്രുതിക്ക് ദേഷ്യം വരും, ശ്രുതി ഭ്രാന്താവും. പിന്നെ ഓണമൊക്കെ വേറെ ഓണത്തല്ലാവും ഇവിടെ. ഓണത്തിന് നമ്മൾ ഓണത്തിലുണ്ടാവും പിന്നെ ശ്രുതി.
ആ
അതുകൊണ്ട് നമ്മൾ മാക്സിമം ഫാസ്റ്റായിട്ട് ഓണത്തിന് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സദ്യക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഹെൽപ്പ് ചെയ്യണം. തേങ്ങ ശരിയാക്കാൻ വേണ്ടി പോവാണ്.
എന്നിട്ട് ബേബി എന്ത് ഒരു കാര്യം ചെയ്യ്.
അപ്പോൾ പറയൂ, തേങ്ങ പൊളിച്ചില്ല അതന്നെ
എന്നിട്ട് ഞാൻ പോയിട്ട് ഇതൊക്കെ അരച്ച് പെറുക്കി കൊണ്ട് വരുമ്പോഴത്തേക്ക് ഈ പരിപ്പ് വേവും.
അതന്നെ. അപ്പോൾ ശരി കൈസ്, നമുക്ക് തേങ്ങ പൊളിക്കാം. തേങ്ങ പൊളിക്കാൻ നമ്മൾ വാക്കത്തിൽ കൊണ്ട് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട് മുകളിൽ നിന്ന്. അപ്പോൾ അത് പൊളിച്ചിട്ട് വേണം കൊണ്ട് കൊടുക്കാനായിട്ട് അല്ലേ?
എന്നിട്ട് അരച്ച് പെറുക്കി കൊണ്ടുവരും.
സാ അരച്ച് അരച്ചിറക്കി കൊണ്ടുവരും. അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ശ്രുതി നല്ല പരിപ്പൊക്കെ വെച്ചിട്ടുണ്ട്. ബാക്കി കാര്യം നമുക്ക് തേങ്ങ പൊളിച്ചിട്ട് കാണാം.
അപ്പം ഗൈസ്, ആദ്യം എനിക്ക് വേണ്ടിയിട്ട് തേങ്ങ പൊളിച്ച് തരുന്നുണ്ട്. ഇത് തേങ്ങ ഇന്ന് എപ്പം പൊളിഞ്ഞു കിട്ടുമെന്ന് അറിഞ്ഞൂടാ. എന്തായാലും പൊളിക്കട്ടെ, എന്നിട്ട് ഞാൻ അപ്പോഴത്തേക്കും ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കട്ടെ.
ശ്രുതി തേങ്ങ പൊളിക്കാന്ന് പറഞ്ഞു ഗൈസ്. ഞാൻ പോയി അടുപ്പ് നോക്കട്ടെ. അപ്പോൾ എന്നോട് അടുപ്പ് എത്തിക്കാൻ പറഞ്ഞേക്കണം. ഞാൻ അടുപ്പ് നോക്കട്ടെ. എൻ്റെ പട്ടിന് അടുപ്പ് നോക്കില്ല, കാരണം എനിക്ക് ഇടത്തേക്ക് വയ്യാത്തതുകൊണ്ട് ശരിയാവുന്നില്ല, കൈ ശരിയാവുന്നില്ല. അതുകൊണ്ട് ശ്രുതിനെ തന്നെ ഏൽപ്പിച്ച് നമുക്ക് അടുപ്പ് നോക്കാൻ തരും.
എന്തുവാ
ഓക്കെ,
ഒരു കഷ്ടവും നോക്കിയാണ്.
അതിനിടയ്ക്ക് എനിക്ക് പണിയിട്ട് ഗൈസ്. ഞാൻ ശ്രുതി അവിയലിനോട് അരിഞ്ഞിട്ട് തണുപ്പുകൊണ്ട് തട്ടിക്കളഞ്ഞു. എൻ്റെ നടത്തമേ ശരിയല്ല. ഞാൻ വരുന്ന വഴിക്ക് ഇരുന്നപ്പോൾ ഈ കസതി ചെറിയ സ്റ്റൂൾ മറിഞ്ഞ് മറിഞ്ഞു പോയി. അപ്പോൾ അത് ഫുള്ളായിട്ട് പണിയിട്ട് ഇനി ഞാനതൊക്കെ പെറുക്കിയെടുത്ത് നോക്കട്ടെ ഗൈസ്.
അതിന് വർത്താനം പറഞ്ഞോണ്ടിരിക്കാതെ പെറുക്ക്.
ഇന്ന് നല്ലൊരു ദിവസമായിട്ട് പൊളിച്ചത് രണ്ട് തേങ്ങ കേടായിരുന്നു. ഒരെണ്ണം കേട്, ഒരെണ്ണം പൊട്ടിച്ച് നോക്കിയിട്ട് അവസാനം കളഞ്ഞ് കേടായിരുന്നു. കേട് കേട് തേങ്ങ ആ പാത്രത്തിരിക്കണം. അതല്ലേ അതല്ലേ കേടാണ്.
കേട് കളഞ്ഞു, നല്ലതാണത്.
ആ നല്ലതാണല്ലേ. ആ തന്നെ രണ്ട് തേങ്ങ കേടായിരുന്നു ഗൈസ്. ആ കേടായ തേങ്ങ എടുത്ത് കളഞ്ഞ്. എന്താ അറിയാൻ പാടില്ല, നമുക്ക് ദോഷമാണെന്ന് പ്രശ്നം പറയാൻ പാടില്ല. കേടായിരുന്നു രണ്ടെണ്ണം. അതായത് അടുപ്പ് നേരെ കത്തിക്കുന്നുണ്ട്. പക്ഷേ കഷ്ണങ്ങളൊക്കെ വീണൊക്കെ എടുത്ത് പെറുക്കി കഴുകി എടുത്ത് പെറുക്കിയിട്ടുണ്ട്. കഴുകി പെറുക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കഴിക്കുമ്പോൾ മണ്ണൊന്നും അടിക്കാതിരുന്നാൽ മതിയായിരുന്നു.
മണ്ണ് കടിച്ച് ആർജ സഹിക്കണം.
മണ്ണടിച്ച് ഞാൻ ഓടും. ശ്രുതി തേങ്ങ പൂളിക്കൊണ്ടിരിക്കാൻ നമുക്ക് ആദ്യം കേടാണോ നോക്കണ്ടേ. ഞാൻ ടെസ്റ്റ് ചെയ്യട്ടെ. ഇതാണ് ഗൈസ്, തേങ്ങ പൂളിയിട്ട് എനിക്ക് തിന്നാൻ തരാത്ത ശ്രുതി. ശ്രുതി വെറും തേങ്ങ ശ്രുതിയാണ്. നമുക്ക് തേങ്ങ ഒറ്റയ്ക്ക് തിന്നണം, ആർക്കും കൊടുക്കും ഇഷ്ടമല്ല.
അങ്ങനെയല്ല, എച്ചിയാവും.
നമ്മളങ്ങനെ നുണയൊക്കെ പറയും. ആ എന്താണ് പറ.
ഇല്ല, ഓണത്തിന് സദ്യയൊക്കെ ഉണ്ടാക്കണം. നമ്മൾ വെച്ച് കൊടുത്തിട്ടൊക്കെ തിന്നാം. അപ്പൊ അതിന്റെ ഉപ്പും ഇതൊന്നും നോക്കാൻ പാടില്ല.
ഓ ആയിക്കോട്ടെ. നമ്മളെന്തായാലും ഇത് ഞാൻ വിറക് അതുപോലെ കത്തിച്ചിട്ടുണ്ട്. ക്ലൈമറ്റ് കുഴപ്പമില്ലാത്ത ക്ലൈമറ്റാണ് ഗൈസ്. ഓക്കെ, പിന്നെ കാണാം. അത് കഞ്ഞിയാവട്ടെ, ചേ പരിപ്പ് ആവട്ടെ.
കഞ്ഞിയില്ല, പരിപ്പ്
ഗൈസ് അങ്ങനെ ശ്രുതി സാമ്പാറിന് ആവശ്യമായ സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്നത്, പൊടിയിട്ടുകൊണ്ടിരിക്കുന്നത്. സാമ്പാറിന് ആവശ്യമായ പൊടി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി സാമ്പാർ ആവശ്യം കഴുകി ഇടാൻ പോകണം. അതിന് മുമ്പായിട്ട് പരിപ്പ് ഉടഞ്ഞാൽ പുറത്തേക്ക്
പരിപ്പ് ഉടക്കാം.
പരിപ്പ് ഉടയ്ക്കണം അല്ലേ ശ്രുതി? പരിപ്പ് കുത്തി ഉടയ്ക്കണം ഇനി.
മിക്സ് ചെയ്ത് ഇതാക്കണ്ടല്ലോ. അപ്പൊ അതിന്റെ പകരം ഞാൻ മുളക് പരിപ്പ് ഉടയ്ക്കുന്നതിൻ്റെ ഒപ്പം ഇട്ട് ഉടയ്ക്കും.
അപ്പോൾ ആ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ അതിനകത്തിട്ടിട്ട് ഉടയ്ക്കുന്നത് പരിപ്പിൻ്റെ കൂടെ ഉടച്ച് എടുക്കാൻ എളുപ്പമായിരിക്കും. അതിന് മാത്രം ചെയ്യണത്. സാമ്പാർ പൊടി ഇല്ലല്ലോ, സാമ്പാർ പൊടി ഇല്ലാത്ത സാമ്പാറാണ് നമ്മൾ ഓൾറെഡി അതിൻ്റെ റെസിപ്പി നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ മുമ്പ് ആളാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് നമ്മൾ ഇൻസ്റ്റയിലുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അത് കണ്ടാൽ മതി. സാമ്പാറില്ലാതെ സാമ്പാർ സാമ്പാർ പൊടി ഇല്ലാത്ത സാമ്പാർ റെസിപ്പി അതിനകത്തുണ്ടാവും. അപ്പോൾ സൂര്യ അതിൻ്റെ പണിപ്പുരയിലാണ്. ഏകദേശം അത് ഉടഞ്ഞു വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് പരിപ്പ് ശരിക്കും ഇങ്ങനെ ഉടച്ചെടുക്കുക വൃത്തിക്ക്. പരിപ്പ് ഉടഞ്ഞിരിക്കണം, അല്ലെങ്കിൽ സാമ്പാറിന് ടേസ്റ്റ് ഉണ്ടാവില്ല. പരിപ്പ്
ഞാൻ സാമ്പാർ ശരിക്കും ഇങ്ങനെയല്ലേ ഉണ്ടാക്കുന്നത്. ഇപ്പം എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ സാമ്പാർ റെസിപ്പിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്.
ഫൈനൽ കേസ് സാമ്പാർ കഷ്ണം ഇടാൻ വേണ്ടി പോകണം ശ്രുതി. സാമ്പാർ കഷ്ണമൊക്കെ ഇട്ടിട്ട് സാമ്പാർ തിളച്ച് വേവട്ടെ അല്ലേ? പച്ചക്കറിക്ക് ചെറുതായിട്ട് വേവട്ടെ. ഫുൾ ഇടൂലേ? ഫുൾ ഇടും. ചെറുതായിട്ട് ഇപ്പോൾ കുറച്ചിട്ടത് അത് ചട്ടി ചെരിഞ്ഞ് അപ്പോൾ ശരിയാക്കാൻ വേണ്ടി നോക്കിയാൽ നമുക്ക് അടുപ്പൊന്നും ശരിയാക്കിയിട്ടില്ല.
എന്താണ് ചട്ടിക്ക് ചട്ടിക്ക് എന്തോ ഒരു വശപശ. ഞാൻ ഇതിൽ രണ്ട് ബീട്രൂട്ടും കൂടി ഇട്ടിട്ടുണ്ട്.
സാമ്പാർ കളർ ഇട്ടാൻ വേണ്ടി അല്ലേ?
അത് നമുക്ക് കാശ്മീരി പൊടിയൊന്നും ഇതല്ല, ചുവന്നിരിക്കാൻ വേണ്ടി അതിനുള്ള ഇത്.
അതെ ഗൈസ്, കാശ്മീർ പൊടി ഇടണ്ട. കാശ്മീർ പൊടി ഫുള്ളും കെമിക്കലൊക്കെയാണ്. ഇപ്പോഴത്തെ കാശ്മീർ പൊടിയെ കൂടായ്പാണ്. നിങ്ങൾ അതിന് പകരം കളർ ഇട്ടാൻ വേണ്ടിയാണെങ്കിൽ രണ്ട് ബീട്രൂട്ട് സെറ്റാവും അല്ലേ? ബാക്കി നമുക്ക് അടുത്തതാകുമ്പോൾ കാണാം. ഫൈനലി ഗൈസ്, നമ്മൾ സാമ്പാർ ആയി സാമ്പാർ ശ്രുതി ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി അവിയൽ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ചെറിയ ചട്ടി, നമുക്ക് വലിയ ചട്ടിയൊന്നുമില്ല. ഈ ശ്രുതിയുടെ മെയിൻ പ്രശ്നം ഇതൊക്കെ കാരണം മര്യാദയ്ക്ക് വാങ്ങുമ്പോൾ നല്ല ചട്ടി വാങ്ങൂല. ചെറിയ ചട്ടി വാങ്ങി ചെറിയ ചട്ടി വാങ്ങി അവളുടെ ഭ്രാന്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ ബാത്റൂം അതാണ് അതാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അവിയലുണ്ടാക്കുമ്പോൾ ശ്രുതി സാധനമൊക്കെ ഇട്ടിട്ടുണ്ട്. പച്ചക്കറി ഫസ്റ്റ് ഇട്ടിട്ട് വേവിക്കാണ്.
ഓ പിന്നെന്തോ ചെയ്യണം.
അപ്പോൾ കടുക് പൊട്ടിക്കണ്ടേ ഗൈസ്? നമുക്ക് കുറച്ച് പാത്രം അവിയലുള്ളൂ. ചെറിയ പാത്രമാണ് അവിയലുണ്ടാക്കുള്ളൂ നമുക്ക് അല്ലേ? ഇത് അവിയലിടാൻ വേണ്ടി ശ്രുതി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നാളെ തീ കത്തിച്ച് സംഭവം പെട്ടെന്ന് റെഡിയാവും.
ഇനി അങ്ങോട്ട് അടച്ചു വെച്ച് ഉപ്പ് ഇട്ട് വേവിക്കും. എന്നിട്ട് അരച്ച് വെച്ചിട്ടുണ്ട് അരപ്പ്.
മഞ്ഞളാ ഇതൊക്കെ വന്നില്ല.
ആ വ്ളോഗ് എടുക്കാനൊക്കെ വന്നു. അതോ കൊണ്ടുവന്ന് എൻ്റെ ചേട്ടൻ എനിക്ക് ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവച്ച് യെസ് അവിടെ വെച്ചാൽ മതി, ഞാൻ എടുത്തോളാം. Thank you so much, love you.
Oh
പാവം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോഴത്തേക്ക് എൻ്റെ അവിയൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കത് നോക്കാം. അപ്പം ഗൈസ്, എൻ്റെ അവിയൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗൈസ്, എൻ്റെ അവിയൽ റെഡിയായി. ഈ അവിയലൊന്ന് തണുത്തിട്ട് വേണം എനിക്ക് ഈ പാത്രത്തിലോട്ടാക്കാൻ. സാമ്പാർ ഇപ്പം ഞാൻ കടുക് താളിച്ചിട്ട് ആ പാത്രത്തിൽ തന്നെ തോരൻ വെച്ച് ഈ സാമ്പാർ ഛേ ഈ കടുക് താളിക്കുമ്പോൾ ഈ സാമ്പാർ എടുത്ത് അതിലോട്ട് മാറ്റും. എന്നിട്ട് ഈ പാത്രം കഴുകിയെടുക്കും. എന്നിട്ട് ഇതിലേക്ക് ചോറ് വെക്കണം. ഈ പാത്രം അപ്പോഴത്തേക്കും കഴുകി മാറ്റിയിട്ടാണ് ഇതിൽ തോരൻ വെക്കാൻ.
ആ പായസമൊക്കെ
പായസം ചോറ് ഊറ്റി കഴിഞ്ഞിട്ട്
ആയിക്കോട്ടെ. ഇപ്പോൾ സാമ്പാറിന് താളിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ചട്ടി വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കടുപിടിച്ച് താളിച്ചെടുക്കാം. ആ സാമ്പാർ ബാങ്ക് വെച്ചാൽ പോരെ?
അവിടെ നിന്ന് ആറട്ടെ. അപ്പോഴത്തേക്കും ഞാൻ ഇതിൽ തോരൻ വെച്ചോ ചട്ടിയില്ലേ, അതെനിക്ക് വേറെ ആവശ്യമുണ്ട്.
ആ
രസം വെക്കാൻ. ആ ബ്ലോഗ് പറയണം കേട്ടോ എടുക്കുമ്പോ. ഞാൻ ഇങ്ങനെ ഓരോ
നിന്റെ കോപ്പറങ്ങളാണല്ലോ നിന്റെ വ്ളോഗിൽ ഫുള്ളും. ഏ
മിക്സഡ് തോരനാണ്. അത് കൂടുതലും സവാളയാണ്.
ബീട്രൂട്ടും ബീട്രൂട്ടും ക്യാബേജും തോരണോ?
ഇത് സവാളയാണ്. പിന്നെ അരിഞ്ഞ് പാത്രം ഇല്ലാത്തതുകൊണ്ട്
തോരൻ അതിനകത്തുണ്ടാക്കി മാറ്റണോ?
ഓ
കർഷകത്തന്നെ. ആ
ഈ അടിയിൽ വേറെ പാത്രം ഉണ്ടല്ലോ.
ആ ആ എല്ലാം ഊഹക്കണക്കാണ്. പക്ഷെ പപ്പടം കിട്ടിയില്ല അല്ലേ? ശ്രുതി രസത്തിനുള്ള പണിപ്പുരയിലാണ്. രസം സെറ്റാക്കാൻ പ്ലാൻ ചെയ്യണത്. തോരനവിടെ കരിയാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
അമ്മേ ചെയ്യാനുള്ള ചാൻസ് ഉണ്ടോ? കഴിഞ്ഞു
തോരൻ കരിഞ്ഞു പോയി. തോരൻ കരിഞ്ഞു, തീ കൂടിപ്പോയി. കരിഞ്ഞാ?
ആ തുണി
തോരൻ ചെറുതായിട്ട് കരിഞ്ഞെന്ന് സംശയമുണ്ട്. കരിഞ്ഞോ?
ചെറുതായി വലുതായിട്ടല്ല, ചെറുതായി
ഓ, ചെറുതായിട്ട് തോരൻ കരിഞ്ഞിട്ടുണ്ട്.
പാത്രത്തിലോട്ട് തണുത്തിട്ട് വേണം വേറെ പാത്രത്തിലോട്ടാക്കാൻ.
എന്ത്?
അമ്മേ ഇപ്പം ഞാൻ പോയി ചൂട്. എനിക്കിന്ന് ആകെ കിളി പോയിരിക്കുന്നു.
അടുത്ത രസമാണ് വെക്കാൻ വേണ്ടി പോണത്. ചട്ടി വെച്ചിട്ട് ചെറിയ കുറച്ച് വെക്കുള്ളൂ, കുറച്ച് വെക്കുള്ളൂ.
എല്ലാം നല്ല പെട്ടെന്നായിരുന്നു. കുറച്ചേ കുറച്ചേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ.
അത് എനിക്ക് മാത്രം, ശ്രുതി രസം കഴിക്കൂല. അതുകൊണ്ട് ഒരാൾക്കുള്ള രസം
ഒരാൾക്ക് സാമ്പാറിനോട് രസത്തിനോട് കാര്യം സാമ്പാറിന്റെ കാര്യമായിട്ട്
സാമ്പാറിനാ.
നല്ല പപ്പടം വറുക്കാൻ പറ്റും. ഇപ്പൊ രസം പ്രഷറിലാക്കേണ്ടി വരും.
ആയിക്കോട്ടെ. അങ്ങനെ രസത്തിന് നല്ല സെറ്റായി കഴിഞ്ഞ രസം താമസം പാവം കുറച്ച് മലിച്ചു കഴിഞ്ഞ രസം ഓക്കെ അല്ലേ?
യെസ്,
രഘു മണ്ടത്തി നല്ല അങ്ങനെ ചൂടോടെ പ്രഷറിൽ ഒഴിച്ച്
വരുമില്ല.
നോക്കാം. എന്നാലും ചൂടോടെ മണ്ടത്തി
ഇനി എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പാത്രമൊക്കെ ഒന്ന് കഴുക കഴുകണം.
ചോറ് വെക്കും.
ഈ തോരനൊന്ന് ഈ പാത്രത്തിലോട്ടാക്കോ. ഈ പാത്രം കഴുകണം.
ആയിക്കോട്ടെ. ശ്രുതി പലക എന്തോ എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ അതായിരിക്കും ചോറ് നോക്കുകയാണ്. ചോറാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അവൾ മുകളിൽ ശ്രുതിയുടെ കൂട്ടുകാരുടെ വീട്ടിൽ പോയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ദൈവത്തിൻ്റെ ഫോട്ടോ വെക്കാൻ വേണ്ടി അവൾ എന്തോ സെറ്റ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അതിന് പലക വെക്കാൻ വേണ്ടി അവൾ പലക എടുക്കാൻ വേണ്ടി പോയിരിക്കുന്നത്. നമുക്കതിലും അടുപ്പത്ത് ചോറ് കൊടുത്ത് നോക്കാം അവൾ വരുന്ന സമയം കൊണ്ട്. ഗൈസ് ചോറാവുന്നുള്ള ആയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ശ്രുതി ഇല കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കൊരു ഇല കാണാം. മൂന്ന് ഇല ശ്രുതി പൊട്ടിച്ചുകൊണ്ടുവന്നിട്ടുണ്ട്. ചോറായിക്കൊണ്ടിരിക്കുമ്പോൾ ചോറായിട്ടില്ല. ചോറ് എപ്പാവെന്ന് അറിഞ്ഞുകൂടാ.
ചോറാവാറായി.
ആ പറയാ
ചോറാകാറായത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇല വെട്ടിക്കൊണ്ടുവരാൻ.
ചോറായി. ഇനി പായസം കൂടെ ആയാൽ നമ്മളെ പരിപാടി കഴിഞ്ഞു. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാം. അതെ അതെ, ഞാൻ മിക്കവാറും സദ്യ മിക്കവാറും വൈകിട്ട് രാത്രി കഴിക്കാമെന്ന് വെച്ചിരിക്കുകയായിരുന്നു. ചോറും കൂടെ ആയിക്കഴിഞ്ഞാൽ പായസം കൂടെ ആവാൻ സെറ്റായി കഴിഞ്ഞാൽ റെഡിയാണ്.
ഇത് പിടിക്കോ, ഇങ്ങനെ പിടിച്ചോ. അതാകുമ്പോ കീറരുതേ, കീറി കഴിഞ്ഞാ
ശ്രുതി പായസത്തിലുള്ള ശർക്കര പൊട്ടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അന്ന് വാങ്ങിച്ച ശർക്കര വീട്ടിലിട്ടുണ്ടായിരുന്നു. അത് തീർന്നിട്ടില്ല അല്ലേ? നമ്മളൊന്നും ഉണ്ടാക്കിയില്ല അതിന് ശേഷം. എനിക്ക് ശർക്കര ഇട്ട് കാപ്പി കുടിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ ശ്രുതി ഉണ്ടാക്കൂല.
തരത്തില്ല. വരുമോ?
വേറുണ്ട് അങ്ങനെ ഓളെടുത്ത് നിന്നിട്ടുള്ളതാണ്. ചോറായ
ചോറായി കഴിഞ്ഞാ പിന്നെ ചടപടയെന്നാണ് പരിപാടി.
ആയിക്കോട്ടെ. ഫൈനലി ഗൈസ് ഇതേ ചോറായി കഴിഞ്ഞു. ഇനി ശർക്കര പാനീയം വെച്ചിരിക്കുകയാണ്. ശർക്കര ഉരുക്കാൻ വെച്ചിരിക്കുകയാണ് അല്ലേ? ശർക്കര ഉരുക്കിയെടുത്ത് കഴിഞ്ഞാൽ ശ്രുതി പായസം വെക്കും. പിന്നെ പായസം വെച്ച് നമുക്ക് ഫുഡ് കഴിക്കാം. അതിനുള്ള വെയിറ്റിങ്ങിലാണ് നമ്മളിപ്പോൾ. ഫൈനലി ഗൈസ് നമ്മളെ പായസം റെഡിയായി ഇറക്കി കഴിഞ്ഞു. പായസം വെച്ചോട്ടെ.
അങ്ങനെ ഫൈനലി ഗൈസ് എൻ്റെ അരിപ്പായസം റെഡി ആയിരിക്കുന്നു. ഇനി ചട്ടിക്കകത്ത് രണ്ട് പപ്പടവും കൂടി പൊള്ളിച്ചാൽ എല്ലാം സെറ്റ്.
അങ്ങനെ ഫൈനലി ലാസ്റ്റ് വൺ പപ്പടം, അതും കൂടി സെറ്റായി കഴിഞ്ഞാൽ പരിപാടി തീർന്നു അല്ലേ ശ്രുതി?
ഓ കഴിഞ്ഞു
മനുഷ്യനോട് വിശന്നിട്ട് കുടൽ എരിയാണ്.
എനിക്ക്
ആ അതൊക്കെ നീയായിട്ട് വറ്റിച്ചാണ് അവിടെ നീ സഹിക്കുക. പക്ഷെ എന്നെ സഹിക്കാൻ പാടില്ല ആവശ്യമില്ലല്ലോ.
സോറി.
രാവിലെ തെളിഞ്ഞ ക്ലൈമറ്റാണ്, ഇപ്പം നല്ല മഴയുള്ള ക്ലൈമറ്റാണ് ഗൈസ്. നല്ല അടിപൊളി മ അടിപൊളി മഴയാണ്.
എനിക്ക് കാക്ക വരാതിരിക്കാനാണ്
ശ്രുതി ഫുഡ് കാക്കയൊക്കെ കഴിച്ച് നോക്കിയിരുന്നാണ്. മഴ പെയ്ത് കാക്ക വരാത്ത അവസ്ഥയിലാക്കി കളഞ്ഞ്. പിന്നെ ഇപ്പോൾ കാക്കയ്ക്ക് ഇന്ന് ഫുഡ് കഴിക്കാൻ പറ്റില്ല. എങ്കിലും നമ്മൾ വെക്കും അല്ലേ, വെക്കും.
നിൽക്കുന്നുണ്ട്.
പിന്നെ കാക്ക ഒന്ന് കഴിച്ചു പോകും, കുഴപ്പമില്ല. നമ്മുടെ കുക്കിംഗ് തീർന്ന പരിപാടി ഏകദേശം പരിപാടി തീരാനായി. നമ്മുടെ ഇന്നത്തെ ഒരു ഹാഫ് ഡേ ആണ് പ്ലേ ചെയ്തത് ഓണത്തിൻ്റെ അല്ലേ?
അതെ അതെ, നല്ലത്. നമ്മൾ അമ്പലത്തിലൊക്കെ പോയി എല്ലാ പരിപാടിയും കഴിഞ്ഞ് വന്നതുകൊണ്ട് താമസിച്ചത്.
ആ അതെ അതെ
ഇല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ തിന്ന് ഉറങ്ങേണ്ട സമയം.
അതെ അതെ.
സത്യമല്ലേ?
ഉം.
രാവിലെ എഴുന്നേറ്റ് തുടങ്ങി കഴിഞ്ഞാൽ പത്ത് മണിയാകുമ്പോ എന്റെ പരിപാടി കഴിയും. ഇപ്പൊ നമ്മളിപ്പം തന്നെ തുടങ്ങിയത് എപ്പോഴാ? പതിനൊന്നര കഴിഞ്ഞപ്പോ തുടങ്ങിയ പരിപാടി. അപ്പൊ മണി മൂന്നര ആവാറായി. അപ്പൊ പതിനൊന്നര ആകുമ്പോ പന്ത്രണ്ട്, പതിനൊന്നര, പന്ത്രണ്ടര, ഒന്നര, രണ്ടര, മൂന്നര, കറക്റ്റ് അഞ്ച് മണിക്കൂർ എല്ലാ സാധനങ്ങളും.
ഉം. സദ്യയുടെ ഓരോ സാധനങ്ങളും കൂടി നമ്മൾ റൂമിൽ എത്തിച്ചിട്ടുണ്ട്. നമ്മൾ കട്ടിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി എല്ലാ സംഭവം ശ്രുതി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പേപ്പറൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇനി ഇല വിരിച്ച് വിളമ്പി കഴിക്കാവുന്നതായിരിക്കും നമുക്ക്. അങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് നമ്മൾ സദ്യ ഉണ്ടാക്കുന്നത്, ഫസ്റ്റ് ടൈം ഇവിടെ സദ്യ ഉണ്ടാക്കുന്നത്. ഇത് ഇന്ന് ഇന്ന് വരെ നമ്മൾ സദ്യ ഉണ്ടാക്കിയിട്ടില്ല. ശ്രുതി ഒറ്റയ്ക്ക് സദ്യ ഉണ്ടാക്കിയിട്ടില്ല. ഫസ്റ്റ് ടൈം ശ്രുതി ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്നത്. സാധാരണ വീട്ടിൽ മമ്മി ഉണ്ടാക്കുമ്പോൾ ശ്രുതി കൂടെ കൂടി ഹെൽപ്പ് ചെയ്യും, അങ്ങനെ ചെയ്യാറ്. അത് ശ്രുതി ഹോസ്റ്റലിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ അല്ലേ, അങ്ങനെയൊക്കെ ആയിരിക്കും. ഇവിടെ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് സദ്യ സദ്യ ഉണ്ടാക്കുന്ന ശ്രുതി. ഒറ്റയ്ക്കല്ല, എൻ്റെയും കൂടെ ഹെൽപ്പുണ്ട്, അതൊരു കാര്യം. എൻ്റെയും കൂടെ ഹെൽപ്പോടെ കൂടിയാണ് സദ്യ ഉണ്ടാക്കണമെങ്കിലും ശ്രുതിയുടെ കുക്കിംഗ് ആണല്ലോ, ശ്രുതിയുടെ സ്വന്തം കുക്കിംഗ് ആണ്, റെസിപ്പി ആണല്ലോ. അങ്ങനെ പറയുമ്പോൾ ശ്രുതി ഒറ്റയ്ക്ക് ഉണ്ടാക്കിയെന്ന് പറയും പറയാൻ.
അങ്ങനെ ഫൈനലി ഗൈസ് നമ്മുടെ സദ്യ നമ്മൾ വിളമ്പിക്കഴിഞ്ഞു. നമുക്കിന്ന് എന്തൊക്കെയുണ്ടെന്ന് വെച്ചാൽ അവിയലുണ്ട്, തോരൻ, അച്ചാറ്, പപ്പടം, ആർച്ചിക്ക് രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞ് പഴം, സാമ്പാർ, ചോറ്, രസം, പിന്നെ ഇച്ചിരി ഉപ്പൊക്കെ വെച്ചിട്ട്. ഇതാണ് നമ്മുടെ ഇന്നത്തെ സദ്യ ഗൈസ്. ആർജ അവിടെ വിശന്ന് കരിഞ്ഞ് കൂമ്പ് വാടി മോനെ എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്നാണ് എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് അല്ലേ? പോട്ടെ ആർജെ, നമ്മൾ നമ്മുടെ ദൈവത്തിന് വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. നോക്കാം. അങ്ങനെ ഗൈസ് നമ്മൾ നമ്മുടെ ചെറിയ ഓണസദ്യ കഴിച്ചു തുടങ്ങിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ആർജെ?
അടിപൊളിയായി ഇഷ്ടപ്പെട്ടു എനിക്ക്. കൊള്ളാം.
ഇഷ്ടപ്പെട്ടു. കല്യാണം കഴിഞ്ഞ ആറ് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നത് സ്വന്തമായിട്ട് ഒറ്റയ്ക്ക്. ഞാനും കഴിച്ചു തുടങ്ങി. നമുക്കുള്ളത് അവിയലുണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, പപ്പടം, പഴം, പായസമുണ്ട്.
പായസം വരുന്നുള്ളൂ.
പായസം താഴെ ഇരിക്കുകയാണ്. അപ്പം എന്തായാലും നമ്മൾ കഴിച്ചു തുടങ്ങി ഗൈസ്. ഇതാണ് നമ്മുടെ ഓണത്തിൻ്റെ ചെറിയൊരു അയ്യോ. അപ്പം ഗൈസ് നമ്മൾ നമ്മുടെ ഓണസദ്യ കഴിച്ചു തുടങ്ങിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ആർജെ?
കൊള്ളാം,
അടിപൊളിയാണ്. ഗൈസ്, നമുക്കുണ്ടായിരുന്നത് അവിയലുണ്ട്, തോരനുണ്ട്, അച്ചാറുണ്ട്, സാമ്പാറുണ്ട്, രസമുണ്ട്, ചോറുണ്ട്, പായസമുണ്ട് പായസമുണ്ട് പിന്നെ നമുക്ക് പപ്പടമുണ്ട്, പഴമുണ്ട്.
രസമുണ്ട്, പപ്പടമുണ്ട്.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ സദ്യ, നമ്മുടെ കൊച്ചു ഓണം അല്ലേ? അപ്പോൾ എങ്ങനെയായാലും ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ ഓണം എന്ന് പറയുന്നത്. എന്തായാലും നമ്മൾ കഴിക്കട്ടെ.
ഉള്ളതുകൊണ്ട് ഓണം പോലെ ഹാപ്പി ആയിട്ട് പോയി, അടിപൊളി ഹാപ്പി.
ഓക്കെ,
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം ഗൈസ്. സ്പെഷ്യലായിട്ട് പറയാം, എല്ലാവർക്കും ഹാപ്പി ഓണം.
നമ്മളെന്തായാലും കഴിക്കട്ടെ. അപ്പം ഗൈസ്, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ആകെ പോയിട്ട് മതോമത്തനായിട്ടിരിക്കുകയാണ്. ഞാൻ ഇച്ചിരി റെസ്റ്റ് എടുക്കട്ടെ. എനിക്ക് നടുവൊക്കെ പൊളിഞ്ഞ് വേദനയാണ്. എൻ്റെ വയറൊക്കെ നിറഞ്ഞ് എനിക്ക് ശ്വാസം വിടാൻ വയ്യ. വയററിയാതെ തിന്നോ എന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ എന്തായാലും റെസ്റ്റ് എടുക്കട്ടെ. ഇനി ബാക്കി കാര്യങ്ങൾ പിന്നീട്. ഒരാൾ എൻ്റെ അടുത്ത് പുകയ്ക്കാൻ പറഞ്ഞാൽ ഞാൻ പുകച്ച് ഗൈസ്, നന്നായിട്ട് പുകച്ച്.
തിരുമ മറ്റടുത്ത് പോയി
പക്ഷേ ആളെ ഓട്ടിക്കുമ്പോലെ. എന്നിട്ട് ദേ ഇത് കണ്ട കൊതുക് വന്നിരുന്ന് കടിക്കുന്നത്. കൊതുകിനെ കടി അടിച്ചു കൊന്ന് ആർജെ അടിച്ചു കൊന്ന് എനിക്ക് ഹെൽപ്പ് ചെയ്ത് തന്നു. ഇതാണ് അവസ്ഥ ഗൈസ്. ഭയങ്കര കൊതുക്, എന്താണെന്ന് അറിഞ്ഞൂടാ.
ഇവിടെ കൊതുക് കൂടുതലാണ്, റബ്ബർ കാടുകളൊക്കെ അല്ലേ.
ആ ഞാൻ അപ്പോൾ ഒരു തൊണ്ട് ഫുള്ളെടുത്തിട്ട് കണ്ടോ പുകച്ചോണ്ടിരിക്കുകയായിരുന്നു. പുകയൊക്കെ തീർന്ന് ബാക്കിൽ ഞാൻ വിളക്ക് കത്തിച്ചുകൊണ്ട്. ഇതായിരുന്നു നമ്മുടെ ഫസ്റ്റ് ഇത്. പക്ഷെ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയായിരുന്നു. ഞാൻ ചോറ് വെച്ച സമയത്ത് വിളക്ക് കത്തിക്കാൻ മറന്നുപോയി. പക്ഷെ വെച്ചു വെച്ചു പക്ഷെ വിളക്ക് കത്തിക്കാൻ മറന്നു.
മറന്നു വെച്ചു പിന്നീട് ശ്രദ്ധിച്ചത്
പക്ഷെ സന്ധ്യയായപ്പോൾ ഞാൻ കത്തിച്ചായിരുന്നു ഗൈസ്. അതാണ് ഇന്നത്തെ അബദ്ധം. ഇനി കുറച്ച് നേരം നമ്മൾ എന്ത് ചെയ്യും, പോയിരുന്ന് സിനിമ കാണും മൊബൈലിൽ, സമയം പോകാൻ വേണ്ടി.
സിനിമ സമയം പോണ്ടേ,
അത് കഴിഞ്ഞ് കയറി കിടന്ന് ഉറങ്ങും.
അതായത് നമ്മൾ ലാസ്റ്റ് കിടക്കാനായിട്ട് പോകാൻ വേണ്ടി. പക്ഷെ അപ്പോൾ ആ സമയത്ത് എന്തെങ്കിലും പ്ലാൻ വന്നാലോ
യെസ്, എന്താ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയണ്ട ഗൈസ്. അതുകൊണ്ട് നമ്മൾ കിടക്കാൻ നേരത്തെ ബ്ലോഗ് മൈൻഡപ്പ് ചെയ്യും. അപ്പോൾ അതുവരെ വെയിറ്റ്.
അത്. ഫൈനലി ഗൈസ്, നമ്മുടെ ഒരു ഈവനിങ് അല്ല ഈവനിങ് അല്ല, ഒരു ഉച്ചയോട്ടുള്ള നമ്മുടെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. ഓണം ദിവസമായിട്ട് നമുക്ക് പിന്നെ പ്രത്യേകിച്ച് ഒന്നും പരിപാടി ഉണ്ടായിരുന്നില്ല. നമ്മൾ പിന്നെ മെയിനായിട്ട് കുറച്ച് നേരം നടക്കാനൊക്കെ റോഡിലൊക്കെ പോയി. ആ സമയത്ത് ഫോൺ കൊണ്ടുപോയില്ല, ഫോണിൽ ചാർജ് ഉണ്ടായില്ല. ഇവിടെ മഴയൊക്കെ ആയിട്ട് കരണ്ടൊക്കെ പോയി ഗൈസ്, മൊത്തം പെട്ടിരിക്കണായിരുന്നു.
സ്വിച്ച് ഓഫ് ആയി.
ഫോൺ സുധിര ഫോൺ സ്വിച്ച് ഓഫ് ആയി. എൻ്റെ ഫോണിൽ വ്ളോഗ് എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ക്യാമറയിൽ വെള്ളം കേട്ട് കറക്റ്റായിട്ട് ക്ലിയർ ആവണ്ടായിരുന്നില്ല. അതാണ് പിന്നെ വ്ളോഗ് എടുക്കാറുന്നത്. അപ്പോൾ എങ്കിലും ഗൈസ്, ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പം മെഡിസിൻ ശ്രുതി ബ്രെഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
യെസ്,
ഇനിയിപ്പം മെഡിസിൻ കഴിക്കുക, കിടന്നുറങ്ങുക, അതാണ് മെയിൻ പരിപാടി. പക്ഷേ രാവിലെ പണിക്ക് തുടങ്ങിയ സമയത്ത് തന്നെ ഏകദേശം പത്ത് മണിയായി അവസ്ഥ. അപ്പോൾ എങ്ങനെ ഗൈസ്, അടുത്ത വീഡിയോ കാണുമ്പോൾ bye from R J guys. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ കമൻറ്റ്സ് അറിയിക്കുക നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം. പിന്നെ നമ്മുടെ ഇൻസ്റ്റയുടെ ബയോയുടെ ലിങ്ക്, ഫേസ്ബുക്ക് ലിങ്ക് താഴത്തെ ഇൻസ്റ്റ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അവിടെ കയറി നിന്ന് വരികയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ വ്ളോഗ് എടുക്കുന്ന കറക്റ്റ് ഡേറ്റ് ഒക്കെ മനസ്സിലാവും. കാരണം ഈ വ്ളോഗ് എടുക്കുന്ന ദിവസം നമ്മൾ റീൽസ് എല്ലാം അപ്ഡേറ്റ് അപ്പ് ചെയ്യുന്നത്. പക്ഷേ വ്ളോഗ് അപ്ലോഡ് വരുമ്പോഴേക്കും മിക്കവാറും പത്ത് ദിവസം പതിനഞ്ച് ദിവസമൊക്കെ ആവും. കാരണം ഇവിടുത്തെ നെറ്റിൻ്റെ പ്രോബ്ലംസ്, നെറ്റിൻ്റെ സ്പീഡ് അങ്ങനെയാണ് അതിൻ്റെ പേരിൽ നമ്മളെ അവസ്ഥ ഇതൊക്കെയാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അടുത്ത വീഡിയോ കാണുമ്പോൾ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. Bye from R J, bye.
By.